അപ്പോൾ നമ്മുടെ ചാനലിൽ ആദ്യമായിട്ടൊരു നോൺ സൈക്ലിംഗ് കണ്ടന്റ് ആട്ടോ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. കാര്യം എന്ന് വെച്ചാൽ ചെറിയൊരു ഫാമിലി വ്ളോഗാട്ടോ. അപ്പം ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ കറങ്ങി നടക്കാണല്ലോ. അപ്പോൾ ഇവർക്കൊരു പരാതി, ഇവരെ എവിടെയും കൊണ്ടുപോകുന്നില്ല എന്ന്. കാരണം നമുക്കൊരു ഞായറാഴ്ച കിട്ടിക്കഴിഞ്ഞാൽ പോലും സൈക്കിൾ എടുത്തുകൊണ്ട് പോകാറാണ് പതിവ്. അങ്ങനെ നമ്മളിപ്പം നിൽക്കണ എവിടെയാണ്?
Areekkal waterfall.
അരീക്കൽ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ കേട്ടോ. എവിടെയാപ്പാ?
അരിക്കൽ
ആ, അരീക്കൽ വെള്ളച്ചാട്ടം കേട്ടോ താഴെ കാണുന്നത്. പക്ഷേ നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ കുറേ പ്രാവശ്യം പോയിട്ടുള്ളതാണ്. ഇവിടെ വേറെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. ഇത് കുറേ നാളായിട്ട് ഇവിടെ തുടങ്ങിയേക്കണതാണ്. ആ ഒരു പക്ഷികളുടെ കരച്ചിലൊക്കെ കേൾക്കാൻ പറ്റുന്നുണ്ട്. അവിടെ ഒരു ബേഡ്സ് പാർക്ക് ഉണ്ട്. അപ്പോൾ അവിടെ കയറിയിട്ട് കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അവിടെ പോയി ഒന്ന് കാണാം അല്ലേ? പിന്നെ വേറെ കുറച്ച് പേടിക്കേണ്ട ഐറ്റംസ് ഒക്കെ ഉണ്ട്. പേടിയുണ്ടോ? അവിടെ പാമ്പും അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ മേളിൽ പോയി ഒന്ന് കയറിയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് വെള്ളച്ചാട്ടത്തിൽ പോവാം. ഓക്കെ, അപ്പോൾ നമ്മളിത് ഇതിൻ്റെ മേളിലാട്ടോ. ഇവിടെ ടിക്കറ്റ് കാര്യങ്ങളൊക്കെ എടുക്കണം. അവിടെ എൻട്രൻസ് ഉണ്ട് കേട്ടോ അതിൻ്റെ മേളിലേക്ക്. ഇവിടെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഭയങ്കര ബഹളം, പക്ഷികളുടെയൊക്കെ ഭയങ്കര ബഹളമൊക്കെ കേൾക്കാം അല്ലേ? അപ്പം അവർക്ക് എന്നെ കാണാനാണ് വന്നേക്കണേ?
അരിക്കൽ വെള്ളച്ചാട്ടം.
ആ, ഇവിടെ എന്നെ കാണാൻ വന്നേക്കണേ? നമ്മൾ ആദ്യം കാണാൻ പോണേ എന്നതാ? ആ, പക്ഷിയുടെ പേര് പറഞ്ഞേ.
പക്ഷേ പേരാ
ആ, അപ്പം നമ്മുടെ റിക്കുവിനെ ഒന്ന് രണ്ട് വീഡിയോസിലൊക്കെ വന്നിട്ടുണ്ടോ.
iguana.
ഇവരാദ്യമായിട്ടോ വീഡിയോയിൽ വരുന്നത് അല്ലേ? ആ, അപ്പം നമുക്ക് ഇവിടെ ടിക്കറ്റ് എടുക്കണം. അപ്പോൾ അത് ഇവിടെ കയറി വരുമ്പോൾ തന്നെ ഇവിടെ കുറേ ബേഡ്സിൻ്റെ പടങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അരീക്കൽ വെള്ളച്ചാട്ടം ഇതിൻ്റെ താഴെ ആ ഒരു സൈഡിലാട്ടോ വരുന്നത്. അപ്പം ഇതാണ് എൻട്രൻസ്. ഇവിടെ നമുക്ക് ടിക്കറ്റൊക്കെ എടുക്കണം. ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ചേട്ടാ?
വലിയവർക്ക് 50 രൂപ, കുട്ടികൾക്ക് 30 രൂപ.
ആ, 30 രൂപ. വലിയവർക്ക് 50 രൂപ കേട്ടോ. പോരെ, കയറിക്കോ കയറിക്കോ കയറിക്കോ. ബാ, കൊച്ചിനെ കൊണ്ട് വരാം. കയറിക്കോ, നടന്നോ, ഫ്രണ്ട് ഇടുന്നു. ഈ സൈഡ്, ഈ സൈഡ്, ആ ഈ സൈഡ്, അത് തന്നെ ആ സൈഡ്. അപ്പോൾ ഇത് വെള്ളച്ചാട്ടത്തിൻ്റെ എരപ്പ് ഒക്കെ ഇവിടുന്ന് കേൾക്കാം കേട്ടോ. നോക്കി കയറണേ. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാ? ഇത് തീറ്റയാ അല്ലേ പക്ഷിക്ക് കൊടുക്കുക? ഇതിങ്ങനെ പിടിച്ചാൽ മതിയോ? ആ, അപ്പോൾ നമുക്കിങ്ങനെ പ്ലേറ്റിൽ എന്ത് ഫ്രൂട്ട്സ് ഉണ്ട്, ആപ്പിളൊക്കെ ഇട്ട് കേൾക്കണ്ട. അപ്പം വന്നിരുന്നു കണ്ടോ, നമ്മൾ കയറി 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 പോരെ. കണ്ടോ, പ്ലേറ്റിൽ നിറയെ വന്നിരുന്നു. അവിടെ ഇരുന്ന് പേടിക്കണ്ട പേടിക്കണ്ട, പ്ലേറ്റ് കളയണ്ട കളയണ്ട. ആ, അവന് പേടിയാ. ഇതൊക്കെ തോളയിലൊക്കെ അതെ മൊത്തം വന്നിരിക്കുക. ഓ, ഇത് അടിപൊളിയാട്ടോ. നമ്മുടെ റിക്ക് പേടിച്ച് പുറകെ നിൽക്കുക.
അയ്യോ ഇല്ല ഇല്ല, വാ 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 വാ.
ആ, എടുക്കാം കൊച്ചിനെ, എടുക്കാം എടുക്കാം. ഇത് തീരുമ്പോൾ തന്നെ പൊക്കോളും. ആ ഫുഡ് തീരുമ്പോൾ പൊക്കോളും തന്നെ. തലയിലിരിക്കുന്നത് ഇതിനിത് തീർന്നു തന്നെ ഇറങ്ങിയോളൂ അല്ലേ? ആ, അത്രേ ഉള്ളൂ അവര്. അതല്ലേ? ആ, ഓക്കെ. ഇത് അവിടെയൊക്കെ ഇഷ്ടം പോലെ പക്ഷികളുണ്ട് കേട്ടോ. ഇനി കാണാൻ പോണത് പക്ഷികൾ മാത്രമല്ല. ഓക്കെ ഏട്ടാ, തിന്നു കഴിഞ്ഞെങ്കിൽ ഇറങ്ങിക്കോ. ഇതെന്ത് പക്ഷിയാ ഏട്ടാ ഇത്?
ഇത് കൊണൂർ ഐറ്റംസാ, കൊണൂറ്, പൈനാപ്പിൾ കൊണൂറ്.
ആ, അതല്ലേ, അടിപൊളി. കണ്ടത് ഇവിടെയൊക്കെ കുറേ എല്ലാവരും ഇരിക്കണുണ്ടോ? ഇതിങ്ങനെ ചുമ്മാ ഒന്ന് എല്ലാവരുമായിട്ട് ഇണക്കമുണ്ടല്ലേ? നമ്മളിതിൻ്റെ അകത്ത് കയറാൻ പോവാട്ടോ.
അമ്പിയുടെ കൈ പിടിച്ചോ, അമ്പിയുടെ കൈ പിടിച്ചോ.
പിടിച്ചോ.
ആ കണ്ടോ, എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളിയാണോ? സൂപ്പറല്ലേ? പക്ഷേ ഇതിനെ കണ്ടോ, ഇവിടെ നമ്മൾ വെറുതെ വന്ന് നിന്നാ കേട്ടത്. ഇവരൊക്കെ ഭയങ്കര ഫ്രണ്ട്ലിയാണ് എല്ലാവരുമായിട്ട്. അപ്പൊ വന്നിരുന്നോളും, ഒരു കുഴപ്പമൊന്നുമില്ല, ഒന്നും ചെയ്യില്ല.
പാവം പാവി അമ്മ കൈ കൊണ്ട് എടുത്തതാ.
ഇതുണ്ടെന്ന് നോക്കിയത്, ആ അതുണ്ടോ റിയാൻ ഇരിക്കണുണ്ടോ? റിയാൻ അറിയില്ല, അതാ അല്ലേ?
ഞാനറിയില്ല.
റിയാൻ അറിയില്ല. കണ്ടോ, ഇതിൻ്റെ അകത്ത് പാമ്പുണ്ട്, ഇഗ്വാനുണ്ട്. ഇതിനൊക്കെ നമുക്ക് കയ്യിലെടുക്കാം കേട്ടോ. പാമ്പിനെയൊക്കെ നമ്മുടെ കയ്യിൽ വെച്ച് തരും. പാമ്പിനെ എടുക്കാൻ പോവാ കേട്ടോ.
ഇനി വേണ്ടാന്ന് പറഞ്ഞാ ശരിയാണ്. ഇവിടെ നിൽക്ക, അങ്ങോട്ട് കുഴപ്പമാ. ഇവിടെ നിൽക്ക.
നിന്നെ പേടിക്കണ്ട. ആ മതി മതി. ചേച്ചി ഇങ്ങോട്ട് കാണിച്ചേ, കാണിക്കോ.
കാണിക്കാം.
എൻ്റെ പൊന്നേ.
ചേച്ചി നെഞ്ഞെടുത്ത് നിക്കടാ.
ഏത് യൂട്യൂബിന്റെ ചാനലാ? അയ്യോ, ആ വാവ്, thank you.
Vysakh Clicks.
ജീവിതത്തിൽ ആദ്യമായിട്ടാ പാമ്പിനെ എടുക്കുന്നത്. ഞാൻ വിചാരിച്ചിട്ട് പോലുമില്ല എനിക്ക് പാമ്പിനെ ജീവിതത്തിൽ തൊടാൻ
എൻ്റെ പൊന്നെ.
ആ കഴുത്തൊന്ന് കാണിച്ചേ.
പറ്റുമെന്ന്. കഴുത്ത് വേണ്ട ചേട്ടാ, വേണ്ട വേണ്ട ചേട്ടാ, വേണ്ട, കഴുത്ത് ശരിയാവത്തില്ല.
വേണ്ട, പേടിക്കണ്ട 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 പേടിക്കണ്ട, എന്നായാലും
അയ്യോ
പേടിക്കണ്ട.
താലി ഇട്ട് വിചാരിച്ചാ മതി.
അമ്പോ, ധൈര്യം സമ്മതിച്ചോ,
ഏതാ എനിക്കേത്?
എന്താണോ?
എനിക്ക് പേടിയാ.
ഇതെവിടെ ഇതെവിടെ ഇതെവിടെ?
സത്യം പറയട്ടെ, അയ്യോ എന്റെ തല.
ഇത് എന്റെ കൈ എവിടെയാ നോക്കിയേ?
വാ മോനെ, നീ ഏതാ? അയ്യോ
കൈ ഉറക്കുക.
ചേട്ടാ, തക്കുന്നൊക്കെ ഉണ്ട്.
കുഞ്ഞാ അല്ലേ? പിടിക്കുന്നുണ്ടോ? എന്നാ ഒന്നും ചെയ്യില്ല, പിടിച്ചോ, കയ്യിലെടുത്തോ, ഒന്നും ചെയ്യില്ല.
ചെറിയ വെച്ചാ വേറെ ആളുടെ പേഴ്സണൽ എത്ര ആണെന്നേ.
ആ നല്ല വലിയ iguana കേട്ടോ. എൻ്റെ മോനെ ഒരു വിധം പുറത്തിറങ്ങിയിട്ടത് ഇവരെ കൊണ്ട് ഇവന്മാർ കരഞ്ഞ് ആരും പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്കാണെങ്കിലും പേടിയാട്ടോ എൻ്റെ മോനെ പാമ്പിനെ. എനിക്ക് സത്യം പറയാം, എനിക്ക് ധൈര്യമില്ല കേട്ടോ എടുക്കാൻ. നിന്നെ സമ്മതിക്കണം. ഇത് എങ്ങനെ എടുത്തിട്ട് എങ്ങനെയായിരുന്നു ഫീൽ അതിൻ്റെ? എങ്ങനെയുണ്ട്?
അയ്യോ, ഇത് രക്ഷയില്ല.
അതെയോ? ഇനി നമുക്കിത് ഇവിടെ വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. ജസ്റ്റ് വെള്ളച്ചാട്ടത്തിലൂടെ പോയിട്ട് തിരിച്ചു പോവാം. നല്ല തിരക്കാട്ടോ ഞായറാഴ്ച ആയതുകൊണ്ട്. ഇവിടെ പാർക്കിംഗ് സെക്ഷൻ കണ്ടോ, ഇവിടെ വണ്ടി ഇടാനുള്ള ഒരു ഗ്യാപ്പ് പോലും കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ട് എത്രയും തിരക്ക്. ഇപ്പം ഇവിടെ വരുന്നവർ ഇട ദിവസങ്ങളിൽ വരും കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ അവിടെ അതിനൊക്കെ എടുത്ത് കുറച്ചവിടെ. ഇപ്പം ഭയങ്കര തിരക്കാണ്. ആ തിരക്കിനിടയിൽ എന്താ പറയുക അല്ലേ, ഇത്രയും ആൾക്കാരുണ്ട്. ഇട ദിവസങ്ങളിലൊന്നും അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ പാമ്പിനെ എടുക്കണമെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് 100 രൂപയാവുമേ.
എൻട്രി ഫീസ് 50 രൂപ കേട്ടോ. ഇഗ്വാനൊക്കെ ഫ്രീ ആയിട്ട് നമുക്ക് എടുക്കാം, അതിനൊന്നും പ്രത്യേകിച്ച് ചാർജൊന്നുമില്ല. ഇനി നമുക്ക് വെള്ളച്ചാട്ടത്തിന് ഞങ്ങൾ പോകട്ടോ. പേടി മാറിയോ? ഈ എന്നതാർന്നല്ലേ ഇവൻ ലാസ്റ്റ് അതും കരഞ്ഞ് പേടിച്ചിട്ടല്ല കേട്ടോ. അതും ലാസ്റ്റ് പുള്ളി ആ അത്രയും തിരക്കൊക്കെ കണ്ടപ്പോൾ അല്ലേ, ആ അതുകൊണ്ട് കരഞ്ഞതാ.
അതെ അതെ.
ആ പോരാ പോരാ, അച്ഛൻ എടുത്തോളാം, വാ പോരാ കേട്ടോ. ഇനി നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ കട. അപ്പോൾ നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ അങ്ങോട്ട് പോവാം കേട്ടോ. അവിടെ ഇട്ടോ, വേസ്റ്റ് ഇവിടെ ഇട്ടോ, ഇതിൻ്റെ ഇട്ടോ ആ പേപ്പർ. ആ മിടുക്ക, ഇതിലിട്ടോ ഇതിലിട്ടോ, ബാ. അത് മൊത്തം പൊളിച്ചിടറാ ഇങ്ങോട്ട്. ആ വാ വാ, എന്നാ തിരക്കാൻ നോക്കിയെന്ന്. ഇതിവിടെ ഇറങ്ങിയെടുത്ത് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഒത്തിരി നാളൊന്നും ആയില്ല കേട്ടോ ഇവിടെ ഈ സംഭവം തുടങ്ങിയിട്ട്. വെള്ളച്ചാട്ടമാണ് പണ്ട് മുതലേ ഉള്ളത്. ഇതിപ്പോൾ കുറച്ച് നാളായ ഉള്ളെന്ന് കേട്ടോ പറഞ്ഞേ, ഈ ഒരു ബേഡ്സ് പാർക്ക് തുടങ്ങിയിട്ട്. അരീക്കൽ പിന്നെ നമുക്കങ്ങനെ കൗതുകമുള്ള കാഴ്ച കേട്ടോ, മിക്കപ്പോഴും വരുന്നതാ കേട്ടോ. ഞങ്ങൾ എല്ലാവരും ഇതിന് മുമ്പ് വന്നിട്ടൊക്കെ ഉണ്ട്. വെള്ളച്ചാട്ടത്തിൽ ഇപ്പോൾ വെള്ളം കുറവാട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം ഒരു മഴയുടെ ടൈമായിട്ട് നല്ല വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ഇച്ചിരി കുറവാണ്. പക്ഷെ തിരക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് ഇറങ്ങാനുള്ളൊരു ഗ്യാപ്പ് പോലും ഇല്ല കേട്ടോ. നല്ല തിരക്കാണ് ഞായറാഴ്ച ആയതുകൊണ്ട്. വെള്ളം കുറവാണ്. ഞാൻ കഴിഞ്ഞ സമയത്ത് ഇതിലും വെള്ളം ഉണ്ടായിരുന്നു. ആൾക്കാരൊക്കെ ഇവിടെ കുളിക്കണമൊക്കെ ചെറിയൊരു പൂള് പോലെ ഒരു സംഭവം കേട്ടോ, പൂള് പോലെ. താഴെ അവിടെ നിന്ന് കുറച്ചൊക്കെ കാണാം നമുക്ക്. ബാ ഇറക്ക് വാ ബാ. നമ്മളിപ്പോൾ നിന്നില്ലേ മേളിൽ? ആ നിന്ന റോഡില്ലേ, അതിൻ്റെ അടി ആ കലിങ്ങിൻ്റെ അടിയിൽ കൂടെ തന്നെ വെള്ളമാകും ഇവിടുന്ന് ഫുള്ളായിട്ട്. നമ്മളിവിടെ വന്ന് നിന്ന് ഓർക്കണ്ടോ?
അപ്പൊ ആ പാമ്പ് കടിക്കില്ലേ?
പാമ്പ് അത് കടിക്കില്ല. പാമ്പ് ആ കടിക്കുന്ന പാമ്പല്ല അത്, അത് മറ്റേ ഈ പെരുമ്പാ മറ്റേ പൈത്തൻ്റെ ഇതിൽ വരുന്നത്, കടിക്കൊന്നുമില്ല. പേടിച്ച സത്യം പറ. അയ്യോ എനിക്ക് സത്യം കൊണ്ട് ഞാൻ അടിക്കില്ല. ഞാനൊന്ന് തൊട്ട് നോക്കിയേ, ആ ടെക്സ്ചർ കണ്ടപ്പോൾ തന്നെ എനിക്ക് എന്തോ പോലെ ആയിപ്പോയി. പക്ഷേ വെള്ളച്ചാട്ടം കണ്ടോ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഹരീക്കലയും തിരിച്ചു പോകാം കേട്ടോ. ഇവിടുത്തെ നമ്മൾ ഒന്ന് രണ്ട് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്, അതുകൊണ്ട് ഒരുപാട് കാഴ്ചകളൊന്നും കാണിക്കുന്നില്ല കേട്ടോ. സ്റ്റെപ്പ് ഇറങ്ങാൻ ഈസി കേട്ടോ, കയറാനാണ് കുറച്ച് എഫോർട്ട് വേണ്ടത്. നല്ല തിരക്കാട്ടോ, നല്ല തിരക്കാണേ. പോരാ, എഞ്ചിൻ വലിക്കുന്നില്ലേ? ബാ, കമോൺ കമോൺ. എത്തി നമ്മൾ മേലെത്തി. ബാ, ഈ സ്റ്റെപ്പ് കുറേ ദൂരമുണ്ട് കേട്ടോ. അങ്ങ് താഴെ വരെ സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കയറിക്കോ, പോവാം.
അപ്പോൾ നമ്മുടെ വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങുന്ന എൻട്രൻസ് ഇത് അതാട്ടോ. നമ്മളാദ്യം പോയ ബേഡ്സ് പാർക്ക് ആ വശത്താട്ടോ, നമ്മൾ വരുന്ന ആ ഒരു വഴിക്ക് തന്നെ കേട്ടോ. ഇപ്പോൾ ദേ നമ്മുടെ അരീക്കലിലെ പാർക്കിംഗ് ഗ്രൗണ്ട് ആട്ടോ. ഈ ഗ്രൗണ്ട് നേരത്തെ ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ. ഇത് വന്നിട്ട് അധികം നാളായിരുന്നു. ഇവിടെ ഒത്തിരി വണ്ടികളൊക്കെ നിർത്തിയിട്ടുണ്ട്, ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട് കേട്ടോ. എന്നാ കയറണേ, എന്നാടാ കാണിച്ചേ കൊച്ചിനെ? അപ്പോൾ ദേ ഇവിടെ ആട്ടോ നമ്മുടെ ബേഡ്സ് പാർക്ക് വരുന്നത്. നമ്മൾ വരുന്ന ആ ഒരു വഴി തന്നെ ആ ഒരു സൈഡിലാട്ടോ. പിന്നെ നമ്മുടെ വെള്ളച്ചാട്ടത്തിൻ്റെ എൻട്രൻസ് ഒക്കെ കുറച്ച് ഫ്രണ്ടിലായിട്ട് പോയിട്ട് അപ്പോൾ ഒരു 100 മീറ്ററിൻ്റെ ഡിസ്റ്റൻസേ ഉള്ളൂ. അപ്പോൾ ഇവിടെ വരുന്നവർ എന്താണ് മസ്റ്റായിട്ടും അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യുക കേട്ടോ. പ്രത്യേകിച്ച് ആ ഒരു തിരക്കില്ലാത്ത വീക്ക് ഡേയ്സിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് ആ ഒരു തിരക്കൊന്നും ഇല്ലാതെ നമുക്ക് ആ ഒരു പാമ്പിനെ എടുക്കാൻ പേടിയൊക്കെ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ പാമ്പിനെയൊക്കെ എടുത്ത് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ അരീക്കൽ വെള്ളച്ചാട്ടം ദേ ഈ ഒരു തോട് കണ്ടോ, ഈ കാണുന്ന ചെറിയൊരു തോടാട്ടോ. ഈ തോട് അവിടെ പോയി ചെന്നിട്ട് ആ ഒരു പാറ മേളിൽ കൂടെ ചാടിയിട്ട് ഒരു വെള്ളച്ചാട്ടമാണേ. എന്തുകൊണ്ടാണ് അങ്ങോട്ടൊക്കെ എടുത്ത് എറിയണേ? അപ്പം എങ്ങനെയായിരുന്നു, അടിപൊളിയായിരുന്നോ?
അടിപൊളിയാ.
ആ നിനക്ക് അടിപൊളിയായിരുന്നോ? പേടി മാറിയോ? ഇനി വന്നാൽ പാമ്പിനെ എടുക്കുവോ? ആ ഇല്ലെന്നാണ് പറയണേ. അവരിവിടെ നല്ല പുല്ലെല്ലാം പറിച്ചത് അവിടെ കൊണ്ടുവരുന്ന പരിപാടിയാട്ടോ പുള്ളിക്ക്. പിന്നെ അതൊക്കെയാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇനിയും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ, നമുക്ക് വല്ലപ്പോഴൊക്കെ ചെയ്യാം. എന്നാടാ വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടുന്ന് തിരിച്ചു പോകാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ്, ഈ ഒരു ആ ഒരു സംഭവത്തിൻ്റെ ഇവിടുത്തെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നമ്മുടെ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ശരി, ബൈ, നമുക്ക് അടുത്ത വീഡിയോ കാണാം.
ഹായ്.